ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചു കേട്ടോ. ആ മോൾക്കൊരു കുഞ്ഞുവാവയൊക്കെ ഉണ്ടായി. അപ്പം നമുക്ക് വീട്ടിൽ നല്ല തിരക്കല്ലേ ആ സമയത്ത്, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാൻ ഇത്തിരി താമസിച്ചത്. ദാ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിഗോണിയ ചെടിയാണ്. നല്ല പൂക്കൾ തരുന്ന ബിഗോണിയ കണ്ടില്ലേ, റോസാപ്പൂവിനേക്കാൾ നല്ല വലിപ്പത്തിലുള്ള. ഞാനിത്രയും പൂക്കൾ കണ്ടിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ ചെടി വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഓൺലൈനിൽ വാങ്ങിയ ചെടിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതെങ്ങനെയാണ് നടുന്നതും എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇതാ കണ്ടില്ലേ, ഓൺലൈനിൽ വാങ്ങിയ അതിൻ്റെ പേരും അഡ്രസ്സും ഒക്കെ നോക്കിക്കോളൂ. നിങ്ങൾക്കും വേണമെങ്കിൽ വാങ്ങാം. എന്തായാലും എനിക്ക് ഈ ചെടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിതിൻ്റെ പാക്കിങ്ങൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേന് ചെടി വന്നു എന്നറിഞ്ഞു. അപ്പോൾ തന്നെ പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. എന്തായാലും ഇനിയിപ്പോൾ ഇതൊന്ന് കാണുന്നത് നമുക്ക് വളരെ ആകാംക്ഷയുള്ളൊരു കാര്യമല്ലേ. ചെടിയൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ അത് കിട്ടി അത് തുറന്ന് നോക്കി ചെടി എങ്ങനെയുണ്ട്, പൂക്കളുണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റാണോ എന്നൊക്കെ നമുക്കറിയണ്ടേ. എന്താ പാക്കിങ്ങിനകത്തൊക്കെ പൂക്കൾ പൊഴിഞ്ഞുകൊണ്ട് കണ്ടില്ലേ, ആ പൂക്കളൊക്കെ എന്നാ വലിപ്പമുള്ള നല്ല പൂക്കളാണെന്നോ. എന്തായാലും നമുക്ക് ചെടിയൊന്ന് നോക്കിക്കളയാം. ഇതാ എന്തായാലും ആദ്യം എടുത്ത ചെടി നല്ല ഹെൽത്തി പ്ലാന്റാണ് കണ്ടോ, കൊള്ളാമല്ലേ. നല്ല പൂക്കൾ, രണ്ട് മൂന്ന് പൂക്കളുണ്ട്, മൊട്ടുമുണ്ട് കേട്ടോ വിരിയാനുള്ള അകത്ത് കണ്ടോ. നമ്മൾ സാധാരണ ബിഗോണിയ ഇലയുള്ള ചെടിയെ ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ, ചെറിയ പൂക്കളുള്ളതും. ഇതാ ഇത് വൈറ്റ് കളറാണ്, പക്ഷെ അതത്ര പോരാ, അതിപ്പോഴേ ആകെ വാടിത്തളർന്നിരിക്കുന്നല്ലേ. എന്തായാലും ഞാനിത് വാങ്ങിയത് ഇതിനടിയിലൊരു കിഴങ്ങുള്ളത് കൊണ്ടാണ്. ആ വീഡിയോയിൽ ഞാൻ കണ്ടിരുന്ന കിഴങ്ങുള്ളത് കൊണ്ട് ഈ ചെടി നമുക്ക് നഷ്ടപ്പെട്ടൊന്നും പോകത്തില്ല. അഥവാ പോയാലും പിന്നീട് ആ കിഴങ്ങിൽ നിന്ന് പൊട്ടിക്കിളിർത്ത് വരും. ഇനി അടുത്തത് ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ അഞ്ച് കളറാണ് ഓർഡർ കൊടുത്തിരുന്നത്.
ആ ഹായ്, നല്ല നമ്മുടെ പനിനീർ റോസിൻ്റെ ഒരു കളറല്ലേ, നല്ല റോസാപ്പൂവിൻ്റെ ഒരു കളറ്. എന്തായാലും അതും എനിക്കിഷ്ടമായി. ഇനി ഞാനൊരു യെല്ലോയും ഓറഞ്ച് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഓറഞ്ച് കളറാണെന്ന് തോന്നുന്നു, കുറച്ച് ഡാർക്ക്നെസ്. ഇതാ യെല്ലോ കളറ്. പൂക്കളൊക്കെ ഇതാ പൊഴിഞ്ഞ് മൂന്നാല് ദിവസമായി. അയച്ചു കഴിഞ്ഞൊരു മൂന്നാം പൊക്കമാണ് നമുക്കിത് കിട്ടുന്നത്. അതിൻ്റെ ഒരു കുറവുണ്ട്, അതാണ് പൂക്കളൊക്കെ കൊഴിഞ്ഞു വീണത്. എന്നാലും ചിലതിനൊന്നും കുഴപ്പമില്ല. വൈറ്റ് മാത്രം ഇച്ചിരി കുഴപ്പമില്ലായിരിക്കും. ഇതിൻ്റെ പേപ്പറിലേക്ക് നമുക്ക് എല്ലാം വെച്ചിട്ട് അധികം താമസിക്കാതെ തന്നെ നമുക്കതങ്ങ് പോട്ട് ചെയ്തേക്കാം. രണ്ടുമൂന്ന് ദിവസം വെള്ളമൊന്നും കിട്ടാതിരിക്കുന്ന ചെടിയല്ലേ, കണ്ടോ നല്ല പൂക്കളല്ലേ, നല്ല ഹെൽത്തി പ്ലാന്റാണ്. വേരൊക്കെ ഉണ്ട്. കണ്ടോ അതിൻ്റെ ഒരു മുട്ട ഉണ്ടായിരുന്നു, എന്താ പൊഴിഞ്ഞു പോയി. അപ്പം നമുക്കിത് പോട്ട് ചെയ്യാനായിട്ട് ശരിക്കും നല്ല ഹോളുള്ള ചട്ടിയാണ് വേണ്ടത്. കണ്ടോ, വെള്ളം ശരിക്കും വാർന്നു പോകണമെങ്കിൽ ഒരുപാട് ഹോളുള്ള ചെടിച്ചട്ടി തന്നെ വേണം. അത് കുറച്ചും കൂടി ഒന്ന് വലുതാക്കിയിട്ട് നമുക്കതിനകത്ത് പോട്ടി മിക്സ് ഇടാം. ഇതിന് ചെടിക്ക് ഒരുപാട് വെള്ളം ചെടിച്ചട്ടി കെട്ടിക്കിടക്കാൻ പാടില്ല. അങ്ങനെ ആകുമ്പോഴത്തേന് അതിൻ്റെ ആ കിഴങ്ങ് ചിലപ്പോൾ ചീഞ്ഞ് പോകാനൊരു ചാൻസുണ്ട്. കുറച്ച് വെള്ളം മാത്രം ഇതിന് മതി. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ വീഡിയോയിൽ കേട്ടത്. അപ്പം ഞാനിതിനകത്ത് താഴെ കുറച്ച് മണൽ നന്നായിട്ടിടണം, വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് താ നമ്മുടെ തോട്ടിലെ മണൽ വാരിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. തോട്ടിൽ നിന്ന് ഇപ്പം വാരിക്കൊണ്ടുവന്ന മണലാണ്. അപ്പോൾ ആ മണലാദ്യം കുറേശ്ശെ ഏറ്റവും അടിയിലായിട്ട് കുറച്ചങ്ങ് ഇടുകയാണ്. അതിൻ്റെ മുകളിൽ നമുക്ക് പോട്ടി മിക്സ് കൊടുക്കാം.
പോട്ടി മിക്സ് ഞാൻ മണ്ണും മണലും എല്ലാം കൂടെ മിക്സ് ചെയ്തിടുന്നതിന് പകരമായിട്ട് പാക്കറ്റായിട്ടുള്ള പോട്ടി മിക്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞ് നമ്മളിതെല്ലാം മഴയൊക്കെ അല്ലേ, ഇതെല്ലാം റെഡിയാക്കി കൊണ്ടുവരാൻ താമസം എടുക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേന് എല്ലാം ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് നിറയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് ആവശ്യത്തിന് നമുക്ക് വളം കൊടുക്കാം. ഇതാകുമ്പോൾ ചകിരിച്ചോറും അത്യാവശ്യം വേണ്ടതെല്ലാം ഇതിനകത്തുണ്ട്. ചെടിക്കടയിൽ നിന്ന് എനിക്ക് ഞാൻ വാങ്ങിയതാണ്, ഇവിടെ അടുത്തുള്ള ഒരു ചെടിക്കടയിൽ നിന്ന്. നമുക്ക് ഫംഗിസൈഡ് കുറച്ച് സാഫും കൂടി അതിനകത്തൊന്ന് മിക്സ് ചെയ്തേക്കാം. പാക്കറ്റിനകത്തിരിക്കുന്നതല്ലേ, പോട്ടി മിക്സല്ലേ, കുറച്ച് അതും കൂടി ഇടുമ്പോഴത്തേന് യാതൊരു കുഴപ്പവും വരുകയില്ല. ഞാൻ മണലിൻ്റെ മുകളിലായിട്ട് കുറച്ച് പോട്ടി മിക്സ് ഇട്ടിട്ട് വേണം നമ്മൾ ചെടി വെക്കാനായിട്ട്. കുറച്ച് കട്ടിക്ക് അതങ്ങിടണം. കുറച്ച് മുകളിലായിട്ട് ചെടി വെച്ചാൽ മതി. ഇതാ ഇനി നമുക്കതിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് കൊടുക്കണം അതിൻ്റെ ചുവട്. നമുക്ക് റെഡ് കളറ് ഇത് കണ്ടോ, അതിൻ്റെ വലുതിന് അവിടാണ് അതിൻ്റെ ആ കിഴങ്ങിരിക്കുന്നത്. നമുക്ക് കിഴങ്ങ് നോക്കാം വേണമെങ്കിൽ, വേണ്ടല്ലേ, വെറുതെ മണ്ണടർത്തി കളയണോ, ഇരിക്കട്ടെ, അതിനുള്ളിലുണ്ട്. അപ്പോൾ ആ കിഴങ്ങ് ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ചെടി അഥവാ നശിച്ചാലും ആ കിഴങ്ങ് അവിടെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വീണ്ടും തണ്ട് പൊട്ടി കിളിർത്ത് വന്നോളും. അപ്പോൾ നമുക്ക് ചെടി നഷ്ടപ്പെടുന്നില്ല.
ഇത്തിരി വിലയുള്ള ചെടിയാണ്, പക്ഷേ ഈ പൂക്കളുടെ ഭംഗി കാണുമ്പോൾ നമ്മൾ ആ വിലയൊന്നും വലിയ കാര്യമാക്കുകയില്ല. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ അഞ്ച് ചെടികൾ വാങ്ങിയത്. പിന്നെ കിഴങ്ങുണ്ടല്ലോ, അത് പോവാതെ നോക്കിയാൽ മതി. കുറേ നാളത്തേക്ക് നമുക്ക് ആ ചെടി പൂക്കൾ തരികയും ചെയ്യും. ഇതിനകത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം. ഇതാ അമ്മ എനിക്ക് വെള്ളമൊക്കെ കൊണ്ട്, എൻ്റെ അമ്മയാണേ എനിക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്ന് സഹായിക്കുകയാണ്.
ഒഴിച്ച് വേണേ.
സ്കൂളിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, പെട്ടെന്ന് ചെടി വെക്കാനായിട്ടുള്ള തിരക്കായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് നിറച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ച് വയ്ക്കാം നന്നായിട്ട്. അത് വാടിയിരിക്കുകയല്ലായിരുന്നു, രണ്ട് മൂന്ന് ദിവസമായിട്ടില്ലേ വെള്ളമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കിപ്പം ഫുള്ളും നന്നായിട്ട് വെള്ളം ഒഴിച്ചതിനൊന്ന് നനച്ച് വയ്ക്കുക. വെള്ളമൊക്കെ വാർന്ന് പോകുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. ഇതാ വെള്ളമൊക്കെ താഴേക്ക് വീഴുന്നുണ്ട്, ശ്രദ്ധിക്കാതെ ഞാനതൊക്കെ അങ്ങ് ചെയ്തു. ഇനി എന്തായാലും ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് തിരക്ക് മൂലം ഞാനൊന്നും ചാക്കൊന്നും ഇടാതെ അങ്ങ് ആ തിണ്ണയിൽ വെച്ചെല്ലാം അങ്ങ് ചെയ്ത്. ഏതായാലും ഇനി ഒന്ന് വൃത്തിയാക്കിയിട്ടേ ഉള്ളൂ. മൊത്തം ഒന്ന് തൂത്ത് വാരിയിട്ട് നമുക്ക് ചെടിച്ചട്ടി നന്നായിട്ട് വയ്ക്കാം. സിറ്റ് ഔട്ടിലല്ലേ വൃത്തിയാക്കാതെ പറ്റത്തില്ലല്ലോ, വിളക്കൊക്കെ കത്തിക്കേണ്ടതല്ലേ.
ഇതാ കണ്ടോ, എല്ലാം വെള്ളമൊക്കെ തളർ തളിച്ചൊക്കെ വെച്ചിരുന്നതാണ്. ഇന്നിപ്പം ഇന്നലെ വൈകിട്ട് എനിക്ക് അത് തൂക്കിയിടാനൊന്നും സൗകര്യം കിട്ടില്ല. തൂക്കിയിടേണ്ട ചെടിയല്ല, പക്ഷെ എനിക്കിത് താഴെ വയ്ക്കാനൊരു പേടി. നമുക്കിടെ ഒച്ച് ശല്യം ഉണ്ടല്ലോ, ഇപ്പോൾ എല്ലായിടത്തും ഒച്ചല്ലേ. എങ്ങാനും ചെടിച്ചട്ടിക്കകത്ത് കയറി രാത്രിയിൽ ഇത് കളഞ്ഞെങ്കിൽ എന്ത് ചെയ്യും? അത് കാരണം ഞാൻ എന്താ ഇത് വേറെ ചെടിയൊക്കെ തൂക്കിയിടാനായിട്ട് ഞാൻ വാങ്ങി വെച്ച ചട്ടികളാണ്. വേറെ ചെടിയെന്ന് പറഞ്ഞാൽ പെറ്റൂണിയായും പിന്നെ വിങ്കായും ഒക്കെ വാങ്ങിയിട്ട് ഞാൻ അരിയൊക്കെ പാകിയിരുന്നു. പക്ഷെ അതൊന്നും പിടിച്ചില്ല. അത് ഈ ചെടിയിൽ ചട്ടിയിൽ വയ്ക്കാനായിട്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ തൽക്കാലം ഇതിനകത്തേക്ക് ഈ ചെടിച്ചട്ടി വെച്ചിട്ടങ്ങ് തൂക്കിയിടാമെന്ന് കരുതി. ആ ചെടിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരുന്നിടം വരെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. താഴെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒച്ചൊക്കെ ഇതിൻ്റെ തണ്ടൊക്കെ ചിലപ്പം ഇലയൊക്കെ തിന്നാൻ ചാൻസുണ്ട്. തൽക്കാലം ഞാൻ ഈ ചട്ടിക്കകത്ത് ഇതൊന്ന് തൂക്കിയിടുകയാണ്. തന്നെത്താനെ ഇപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുകയാണ്. സ്കുളുത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കതിലൊന്ന് തൂക്കിയിട്ട് നോക്കാം. ഞാൻ തൂക്കിയിടാനായിട്ട് ഇതാ ഇവിടെ ഒരു കമ്പിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിലോട്ട് കൊളുത്തിയിടാം. അതാകുമ്പോഴത്തേനും ഒച്ചൊന്നും കയറത്തില്ല. അതേ രീതിയിലാണ്. ചെടിച്ചട്ടിക്കകത്ത് പൊങ്ങിയായിരിക്കുന്നത്, എന്നാലും വലിയ പ്രശ്നമില്ല, തൂക്കിയിടാമല്ലോ. അതിൻ്റെ പൂക്കൾ കണ്ടോ, എന്നാ ഭംഗിയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി കുറച്ചുകൂടെ കഴിയുമ്പം ചെടി ചട്ടി നിറച്ചും ലീഫൊക്കെ വന്ന ചെടിയൊക്കെ കുറച്ചുകൂടെ വലിപ്പം വെക്കുമ്പം നിറയെ പൂക്കൾ വരും.
എന്തായാലും അങ്ങനെ ചെട്ടികൾ ഉള്ളതത്രയും തൂക്കിയിട്ടിട്ടുണ്ട്. ഇനിയൊരു ഒരു മാസമെങ്കിലും പിടിക്കും ഈ ചെടിയെല്ലാം നന്നായിട്ടൊന്ന് കയറി വരണമല്ലോ. അപ്പം നിറച്ച് പൂക്കളൊക്കെ ആകുമ്പോൾ പിന്നീട് ഞാൻ കാണിക്കാം, നിറയും പൂക്കളായി കഴിയുമ്പം കേട്ടോ. കണ്ടില്ലേ, മുകളിലത്തെ ആ ഹുക്കിലാണ് ഞാൻ ഈ കമ്പി തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒച്ചൊന്നും ഒരു വഴിക്ക് ഇവിടെ കയറത്തില്ല. താഴെ നിന്നുള്ള ഇത് കൊടുത്തിട്ടില്ല, മുകളിൽ നിന്ന് തന്നെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് വെയിലും ഒരുപാട് വെള്ളവും വേണ്ട അത്ത ഒരു ചെടിയാണ്. അതുകൊണ്ട് ഷെയ്ഡിൽ ഞാൻ തൂക്കിയിട്ടിരിക്കുന്നത്. ഇനി കുറേശ്ശെ വെള്ളം കൊടുത്ത് നോക്കുക. എന്തായാലും ഒരു പരീക്ഷണമാണ്, എങ്ങനെ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.